ട്രൈ ചെയ്യുവാണ് ബോബി സാറിനൊന്ന് കിട്ടാനായിട്ട്. വളരെ ഒരുപാട് രീതിയിൽ ട്രൈ ചെയ്തു. അവസാനം ചങ്ങനാശ്ശേരിയിലെ ഒരു പ്രോഗ്രാമിൽ വെച്ചാണ് കാണുന്നത്. ബിനീഷും സന്തോഷ് ചേട്ടനും ഒക്കെ കൂടിയാണ് ഈ ഒരു വലിയ മനുഷ്യനെ ഇവിടേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത്. സന്തോഷമായില്ലേ നമ്മുടെ അച്ഛനമ്മമാർക്ക്? ഏ ബോബി സാർ കാണിക്കുന്ന ഒന്ന് എണീറ്റ് നിന്ന് എല്ലാവരും കാണിച്ച് ഒന്ന് കാണിച്ച് എണീറ്റ് നിന്ന് കാണിച്ച് എങ്ങനെയാ കാണിക്കുന്നത് എല്ലാവരും? തീർച്ചയായിട്ടും. ഓക്കെ, ഇവര് ടി വിയില് സാറിന്റെ പ്രോഗ്രാംസ് എല്ലാം തന്നെ കാണുന്ന ആൾക്കാരാണ്. ഇവരോട് കൂടുതലായിട്ട് ബോബി സാറിനെ പറ്റിയിട്ട് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, സ്നേഹക്കൂടിനൊപ്പം കൂടാനല്ല, ബോബി ഫാൻസിനൊപ്പം കൂടാനാണ്. കാരണം സ്നേഹക്കൂട് ചെയ്യുന്നത് കോട്ടയത്താണെങ്കിൽ കേരളത്തില്, ഇന്ത്യയില്, ലോകം മുഴുവൻ ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്ത് ഉയർന്നു വരുന്ന ഈ ഒരു വലിയ മനുഷ്യ സ്നേഹിക്കൊപ്പമാണ് നിങ്ങൾ ചേരേണ്ടത്. അപ്പം ഇവിടെ ഉള്ളവരെല്ലാരും തന്നെ കോട്ടയത്തിന്റെ ബോബി ഫാൻസ് ആകാൻ തയ്യാറല്ലേ? അല്ലേ? എല്ലാരും നല്ലൊരു കൈ കൊടുത്ത് സപ്പോർട്ട് ചെയ്തേ. അപ്പൊ എല്ലാരും ബോബി ഫാൻസിന്റെ അംഗത്വം എടുക്കുക, ബോബി സാറിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക. സ്നേഹക്കൂട് അഭയമന്ദിരം ഒരു സൈഡിൽ കൂടി ഞങ്ങൾ അച്ഛനമ്മമാരൊക്കെ ആയിട്ട് പോകുന്നു. പക്ഷെ പറന്ന് നടന്ന് ഇതുപോലെ ആളുകളെ സഹായിക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ല. ഒത്തിരി എന്താണ് പറയേണ്ടത്, അഹങ്കാരത്തോടു കൂടിയും ഒത്തിരി സന്തോഷത്തോടു കൂടിയും ആണ് ഈ വേദിയിൽ നിൽക്കുന്നത്. ഏകദേശം പതിനെട്ട് വയസ്സിൽ എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഞാൻ തുടക്കം കുറിക്കുമ്പോൾ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ സമൂഹവും ഒരു കാലഘട്ടത്തിൽ കുഷ്ഠരോഗികളെ കെട്ടിപ്പിടിച്ച് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ നിനക്കും കുഷ്ഠൻ വരുമെന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ സമൂഹവും എൻ്റെ കുടുംബവും ഒക്കെ ഉൾപ്പെടെ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് ഇന്ന് ഞാൻ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇവിടെ നിൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചില് ദേശീയ പുരസ്കാരം കിട്ടി. എൻ്റെ വീട്ടുകാരും എൻ്റെ നാട്ടുകാരും എന്നെ എൻ്റെ വീട്ടുകാരും എൻ്റെ നാട്ടുകാരും എന്നെ അംഗീകരിക്കാൻ പതിനഞ്ച് വർഷങ്ങൾ വേണ്ടി വന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ദേശീയ പുരസ്കാരം കിട്ടിയപ്പോഴാണ് ഞങ്ങളുടെ കുടുംബത്തെ കുട്ടിയാണല്ല ഞങ്ങളുടെ നാട്ടിലെ കുട്ടിയാണെന്ന് ആളുകൾ പറയാൻ തുടങ്ങിയത്. അതുവരെ എൻ്റെ പ്രവർത്തനങ്ങൾ ഒരു സ്ത്രീ എന്ന സ്ത്രീ ആണെന്നതിന്റെ പേരിലും എന്തിനിങ്ങനെയുള്ള ആളുകളെ സഹായിക്കാൻ ഇറങ്ങുന്നതിന്റെ പേരിലും ഒരുപാട് അവഗണ അവഗണനകളും പ്രതിസന്ധികളും ഒക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഒരു പതിനെട്ട് വയസ്സ് മുതൽ തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയതോടുകൂടി ഒരു ഫാഷൻ ഡിസൈനറായി എനിക്കൊരു രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് ഷോപ്പ് വഴി ഏറ്റുമാനൂർ അമ്പലത്തിന്റെ മുൻപിലിരിക്കുന്നവർക്കും അങ്ങനെ കുറെ ആളുകൾക്ക് ചെയ്തു തുടങ്ങിയ സഹായത്തിൽ നിന്നും മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടെത്തുന്ന അച്ഛനമ്മമാരുടെ കണ്ണീരും വേദനയും ഒക്കെ പല സദനങ്ങളും കണ്ട് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുപാട് അനാഥാലയങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ സന്ദർശിച്ചിട്ടുള്ളത് ഓൾഡ് ഏജ് ഹോമുകളാണ്.
കൈ വളരുന്നോ കാല് വളരുന്നോ എന്നോർത്ത് നമ്മളെ പെറ്റി വളർത്തി വലുതാക്കി അവർക്ക് വേണ്ടിയിട്ട് ജീവിതത്തിന്റെ ഏറ്റവും നല്ല സമയങ്ങൾ നഷ്ടപ്പെടുത്തി ഒരു കുഞ്ഞിനെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കി കഴിയുമ്പോഴത്തേക്കും അവർ കല്യാണം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും അവർക്ക് കുടുംബമായി കഴിയുമ്പോഴത്തേക്കും സ്വന്തം അച്ഛനും അമ്മയും ഒരു ഭാരമായി അനാഥാലയത്തിന്റെ മൂലയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആ ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ കൂടി വരികയാണ്. സ്നേഹക്കൂട് അഭയമന്ദിരത്തിന് തിരിതെളിക്കുമ്പോൾ ഒരച്ഛനും ഒരമ്മയും പോലും അനാഥരായി സ്നേഹക്കൂടിന്റെ പടി കടന്നെത്തരുത്, ഈ സ്ഥാപനം ഉടനെ തന്നെ അടച്ചുപൂട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് സ്നേഹക്കൂട് അഭയമന്ദിരത്തിന്റെ തിരിതെളിച്ചത്. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ആറു മാസങ്ങൾക്കുള്ളിൽ എഴുപത്തെട്ടോളം അച്ഛനമ്മമാരാണ് മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് ഓരോ അനാഥാലയങ്ങളുടെ മൂലയിൽ നിന്നും ഓരോ അമ്പല നടയിൽ നിന്നും ഓരോ സ്ഥലങ്ങളിൽ നിന്നായും സ്നേഹക്കൂട് അഭയമന്ദിരത്തിലേക്ക് എത്തിച്ചത്. പക്ഷെ ഇവരെ എല്ലാവരെയും സംരക്ഷിക്കാൻ എനിക്ക് സാധിക്കില്ല എന്നുറപ്പുള്ള സമയത്ത് ഞാൻ ഇതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങി. ഇങ്ങനെ എത്തിപ്പെടുന്ന ആളുകളുടെ വീടുകൾ അന്വേഷിച്ച് മക്കൾക്കെതിരെ കേസ് കൊടുത്ത് നിയമ പോരാട്ടങ്ങളും നിയമയുദ്ധങ്ങളും നടത്തി. ആ ഒരു സമയത്ത് തന്നെ ഏകദേശം നാൽപ്പത്തി അഞ്ചോളം അച്ഛനമ്മമാരെ മക്കളെ കൊണ്ട് തന്നെ തിരിച്ചു നോക്കാനായിട്ട് തിരിച്ചു വീട്ടിലേക്ക് അയക്കാൻ സാധിച്ചു. സ്നേഹക്കൂടിന്റെ നേട്ടങ്ങളിൽ ഏറ്റവും പറയ ഏറ്റവും എടുത്തു പറയുന്നത് നൂറ്റി എട്ട് അച്ഛനമ്മമാരുള്ളതിൽ നിന്നും മുപ്പത്തിമൂന്ന് അച്ഛനമ്മമാരെ ഇവിടെയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അവരുടെ വീടുകളിലേക്ക് തന്നെ കേസ് കൊടുത്ത് നമ്മൾ തിരിച്ചയപ്പിച്ചു. എത്രയോ മാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇവിടെ ഇരിക്കുന്ന ഈ അച്ഛനമ്മമാരൊന്നും തന്നെ ഉപേക്ഷിക്കപ്പെട്ട എത്തിയിട്ടും മക്കൾക്കെതിരെ കേസ് കൊടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. അതെന്താണ്? അതാണ് മാതൃത്വം, അല്ലെ? നമ്മളെ വളർത്തി വലുതാക്കി ഉപേക്ഷിച്ച് കളഞ്ഞിട്ടും മക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച് കരയുന്ന അച്ഛനമ്മമാരെയാണ് എന്റെ മുന്നിൽ ഇരിക്കുന്നത്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതും. അനാഥാലയങ്ങൾ പെരുകരുതെന്ന് ആഗ്രഹിക്കും തോറും ഓരോ ദിവസവും അനാഥാലയങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇതുപോലെ ഒരുപാട് ചിൽഡ്രൻസ് ഹോമുകളുണ്ട്, മാനസിക രോഗങ്ങളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളെ താമസിപ്പിക്കുന്ന ഒരുപാട് സദനങ്ങളുണ്ട്. മെന്റലി ബുദ്ധിമുട്ടുള്ള ഒരാൾ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ വീട്ടിൽ കല്യാണം നടക്കില്ല, അല്ലെങ്കിൽ ആ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. ഇവരെ ഏതെങ്കിലും സദനങ്ങൾ തേടി അവിടെ എത്തിക്കാനാണ് ഇന്നത്തെ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ലൊരു പ്രവണതയാണോ? ഒരിക്കലും അല്ല. കാരണം നമ്മളുടെ അച്ഛനെയും അമ്മയെയും അവസാനം വരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ അച്ഛനെയും അമ്മയും ആക്കാനായിട്ട് ഓൾഡ് ഏജ് ഹോമിലോട്ട് നടന്നു വരുന്ന, സ്വന്തം അച്ഛന്റെ കൈ പിടിച്ച് നടന്നു വരുന്ന ആ കുട്ടിയും കാണുകയാണ് ഈ വഴി. വലുതാവുമ്പോൾ എന്റെ അച്ഛനെയും അമ്മയും എനിക്ക് ഇവിടേക്ക് തന്നെ കൊണ്ടുവരണം എന്നുള്ള ഒരു പ്രവണത ആ കുട്ടികളിൽ ആ ചെറിയ പ്രായത്തിൽ തന്നെ കയറുകയാണ്. അപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ സാറിനെ കാണാനായിട്ട് എത്തിയിരിക്കുന്നു. വളരെയധികം സന്തോഷത്തോടെ നമ്മുടെ ഈ ബോച്ചയ്ക്ക് സ്നേഹത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ സ്നേഹക്കൂട് അഭയമന്ദിരത്തിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങാനും സാറിന്റെ മറുപടി പ്രസംഗവും ഒക്കെ നമുക്ക് കേൾക്കാം, അല്ലേ? അപ്പം ഒരുപാട് സ്നേഹത്തോടു കൂടി എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
എന്തോ എന്തോ ആ ആ അവർ സംസാരിക്കും. എന്തോ സാർ സംസാരിച്ചോളൂ. കഴിയും സാർ, നമുക്ക് സംസാരിക്കാനായിട്ട്.
നമ്മളോട് ഹൃദയത്തിന്റെ ഭാഷയിൽ രണ്ടു വാക്ക് സംസാരിക്കുവാനായി പ്രിയപ്പെട്ട boche ക്ഷണിക്കുന്നു.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ and my dear friends, hello, okay അല്ലേ? ശരിക്കും വാക്കുകൾ കിട്ടുന്നില്ല. സാധാരണ എവിടെ പോയാലും തീപ്പൊരി പ്രസംഗം ഇങ്ങനെ വരും. പക്ഷെ ഇവിടെ ഇരുന്നപ്പോൾ ഇതൊരു വേറൊരു അന്തരീക്ഷമായതുകൊണ്ടേ. എനിവേ, നിങ്ങളൊക്കെ ഇങ്ങനെ അടുത്ത് കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്, അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞു. ഇവിടെ വരുമ്പോൾ തന്നെ മനസ്സിനെ ടച്ച് ചെയ്യുന്ന രംഗങ്ങളാണ് കണ്ട് ഇങ്ങോട്ട് കയറിയത്. എല്ലാവരും സുഖാണോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നോട്? പ്രസംഗം വേണോ അതോ ചോദ്യം? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യാം അല്ലേ? ചോദ്യമുണ്ടോ? ഏ എന്താണ്?
സാറിനെ ഫ്ലവേഴ്സിൽ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ആ ഫ്ലവേഴ്സ്, ആ ഫ്ലവേഴ്സ് ചാനൽ ഉണ്ടായിരുന്നു
ആ ചാനലില് സ്റ്റാർ മാജിക്കില് സാറ് ഒരു ദിവസം വന്നില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം നമുക്ക് ഒരുമിച്ച് പോവാം. ഏ റെഡിയാണോ? Okay okay. നിങ്ങൾക്ക് നിങ്ങളാൾ സുന്ദരിയാണ് കേട്ടോ, നമുക്ക് എടുക്കാം. കാലിലൊക്കെ എന്തിരിക്കുന്നു, നല്ല സ്ട്രോങ് മനസ്സല്ലേ. ഈ ഈ സാറിന്ന് വിളിക്കണ്ട, എന്റെ പേരറിയില്ലേ?
ആ, ബോബി സാറ്, ബോബി ചേട്ടൻ എന്ത് ചേട്ടാന്ന് വിളിക്കാവോ?
ഏയ്, ഇവിടെ ചേട്ടനനിയനും സാറും ഡോക്ടറും ഒന്നും ഇല്ല, അതൊക്കെ മാറ്റി. പലരും ബോബി മൊയിലാളി, ഡോക്ടർ, ബോബി സാറ് ഇങ്ങനെ പലതും വിളിച്ചിരുന്നു. അതൊക്കെ നല്ല സുഖമായിട്ട് തോന്നിയിരുന്നു ആദ്യം. ഇപ്പൊ ഈ വാലും തലയൊക്കെ ഒഴിവാക്കി. കുറെ കഴിയുമ്പോ എല്ലാം ബോറടിക്കുക. ആദ്യം ആദ്യം സുഖം, പിന്നെ അങ്ങനെ അങ്ങനെയാണ്. അപ്പോ ബോബി അല്ലെങ്കിൽ boche, എല്ലാവരും എന്റെ പേര് മാറ്റി ബോച്ചയാക്കി. അത് എന്നെ സ്നേഹിക്കുന്നവര് എന്ത് വിളിച്ച?
ബോബി സാർ, boche.
boche. ആ, നല്ല പേരല്ലേ?
ആ, നല്ല പേരാ.
ആ, നിങ്ങളൊക്കെ ഇട്ട പേരാണ്, നാട്ടുകാരൊക്കെ കൂടിയിട്ടാണ്. ഓക്കെ.
അഴുക്ക പേര്,
ഏ
അഴുക്ക് പേരാന്ന്.
അഴുക്ക പേര്, നല്ല പേരല്ല.
അഴുക്ക പേരാ? സാർ നല്ല പേരെന്താ പറ? ഏതാ നല്ലൊരു പേരുണ്ട്?
ബോബിന്ന് വിളിക്കാം.
ബോബി. ആ, അതാണ് നമ്പർ വൺ. പിന്നെ പലർക്കും ബോബി എന്ന് വിളിക്കാൻ മടി, അപ്പൊ boche. ആ, ഓക്കെ, എങ്ങനെ വേണമെങ്കിൽ വിളിച്ചോ.
ഞാൻ മോനേലൊന്നും വിളിക്കൂല.
ആ, നിങ്ങൾക്ക് അങ്ങനെ വിളിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. നിങ്ങൾ എപ്പോഴും അടിപൊളി ചുള്ളൊക്കെ അല്ലേ? ആ ഇരിപ്പ് കണ്ടില്ലേ, അടിപൊളിയാണ്.
ഞാൻ മോനേലും പേരും വിളിക്കൂല, മോനേലും വിളിക്കൂല.
ആ, എന്ത് വിളിക്കും?
ഞാൻ വിളിക്കും ചെപ്പി, ഇല്ല ചിപ്പി ചിപ്പി.
Hippie hippie. വെറുതെ അല്ല നിങ്ങളെ ഈ ഏഴു വർഷമായിട്ടോ ഇത് തുടർന്നുകൊണ്ട് പോകുന്നേ. ഏ ഇങ്ങനെ വാരിക്കോരി സ്നേഹവും തമാശയൊക്കെ ആയിട്ട് തരുമല്ലേ. ഒരിക്കലും നമ്മുടെ സ്വന്തം വീട്ടില് എല്ലാ ദിവസവും ഒരുപോലെ ഇത് കിട്ടില്ല. ഇതുപോലെ ഉണ്ടാവുമ്പോഴാണ് വെറൈറ്റി സംഭവങ്ങളും ഒക്കെ വരിക. ഒരിക്കലും മടുക്കില്ല. ഞാനിതുപോലെ ഒരു മൂന്ന് ഹോം നടത്തുന്നുണ്ട്. ഇടയ്ക്കൊക്കെ പോവും, എപ്പോഴും പോകാൻ പറ്റാറില്ല. എന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ എല്ലാം മറക്കുന്നൊരു സമയമാണ്. ഇവരുടെ കൂടെയൊക്കെ ഡാൻസ് കളിക്കും, തമാശ പറഞ്ഞ് ഭക്ഷണം കഴിച്ച്.
അപ്പൊ ഇത് ഇവിടെ കളി
ഇവിടെ കളി കളിക്കാൻ തന്നെ വന്നേക്കണത്, കണക്കാക്കിയിട്ടാ വന്നേക്കണത്, എന്തിനും തയ്യാറായിട്ട്. അതെ. പിന്നെ വേറെന്താ ചോദിക്കാനുള്ളത്? കളി കുറച്ച് കഴിഞ്ഞിട്ട്.
വേറെ
ഏ
വേറെ തോണിക്കാരൊക്കെ ഉണ്ട്, പിന്നെ ആവട്ടെ.
ആ
ഞാൻ
ബോബി സാറ്, ആ, ബോ- ബോബി പ്ര- പ്ര- പ്രവർത്തനം ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
എത്ര വർഷമായി കാണും? അധികം വർഷമൊന്നും ആയിട്ടില്ലേ, ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട്.
ചിപ്പി
ചിപ്പിയാണോ ഹിപ്പിയാണോ?
ഹിപ്പിയാണോ ഹിപ്പിയാണോ?
ആ ചിപ്പി.
ആ, ഓക്കെ ഓക്കെ, റൈറ്റ് റൈറ്റ്.
Well, Snehakoodu Nisha, right? ഭയങ്കര ഒരു ടൈറ്റിലാണ്. എനിക്കൊരു സംശയം, എന്നെ boche വിളിക്കുന്നുണ്ട്, ഇവിടെ സ്നേഹക്കൂട് നിഷ. അപ്പോ ഇത്തിരി കൂടെ സ്നേഹം അവിടേക്ക് പോയോ? നാട്ടുകാരെ വിളിക്കണ പേരിലേക്ക് ഒരു അസൂയ വന്ന പോലെ. boche പോരെ, അതിനേക്കാൾ കൂടുതൽ ഇങ്ങോട്ടാണ് ഒരു മുന്ത മുൻതൂക്കം പേരില്. തീർച്ചയായിട്ടും അർഹിക്കുന്നു. ഞാൻ കേൾക്കുകയായിരുന്നു അവരുടെ കഥകൾ. എത്രയോ വർഷങ്ങളായിട്ട് ഈ പ്രവർത്തനം നടത്തുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അത് എനിക്കറിയാൻ പറ്റും. കാരണം ഇത് തുടങ്ങുമ്പോൾ ഒരുപാട് പേരെ കൊണ്ടുവരും, ഇടയ്ക്ക് പലരും മരിക്കും. ഞാനൊക്കെ പല പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോകാറുണ്ട്. എനിക്കിതുവരെ കുറ്റം ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നിട്ടില്ല. പക്ഷേ ചിലർ മരിക്കുമ്പോൾ പല പല വിഷയങ്ങൾ വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകണം അല്ലേ? ഇങ്ങനെ പല പല സംഭവങ്ങളുണ്ടാകാം. ഇപ്പോ കഴിയാവുന്നതും ആരെങ്കിലും മരിക്കുമ്പോൾ, വയസ്സായിട്ട് മരിക്കുമ്പോൾ ഞാനുണ്ടെങ്കിൽ ആ ജില്ലയിൽ അവിടേക്ക് ഉണ്ടെങ്കിൽ പോവും. ഇപ്പൊ കുറച്ച് മാസങ്ങൾ മുമ്പ് കോഴിക്കോടുള്ള ഹോമില് വയസ്സായിട്ടൊരാൾ മരിച്ചു. പാരൻസ് ആരും ഇല്ലാത്തവരാണ്. കഴിഞ്ഞ ഒരു ഒമ്പതോ പത്തോ വർഷമായിട്ട് ആരും ഇല്ല, ആരും ഇതുവരെ വന്നിട്ടില്ല. മരിച്ചു ഞാൻ പോയിരുന്നു അടക്കം ചെയ്യാൻ വേണ്ടി. എടുക്കാൻ നേരത്ത് ഒരു ഭാര്യയും ഭർത്താവും കൂടി വരിക. അപ്പോൾ വന്ന് അവിടെ നിന്ന്, അപ്പൊ ഞാൻ ഇവിടെയൊന്നും കണ്ടിട്ടുള്ള അല്ല, ആർക്കും അറിയില്ല. ചോദിച്ചപ്പോ ഇവരൊന്നും പറയുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ആരാ എന്ന് ചോദിച്ചു. ഇല്ല, വെറുതെ ഇങ്ങനെ വന്ന. അങ്ങനെ ശരിക്കും ചോദിച്ചപ്പോ മക്കളാണ് അവരുടെ. ഇത്രയും കാലം വരാതെ ആ സമയത്ത് വന്നു. പിന്നെ മനസ്സിലായി അവർ അയാളുടെ പേരിൽ എന്തോ മുതലൊക്കെ ഉണ്ടായിരുന്നു. ഇനി ആ മുതൽ ഞാൻ അടിച്ചു മാറ്റുമെന്നോ അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും. ഞാൻ പറഞ്ഞു ഒന്നും ആവശ്യമില്ല, ഇതൊന്നും നമുക്ക് അറിയ പോലും ഇല്ല അങ്ങനത്തെ. അപ്പൊ അതാണ് ഞാൻ ഞെട്ടിപ്പോയി. അവർ വന്നിട്ടുള്ളത് കുറച്ച് കാർ അപ്പുറത്ത് മാറ്റിയിട്ടിരിക്കുക. അപ്പൊ ഒരാൾ വന്ന് പറഞ്ഞു, നല്ല കാറ്. ഏഹ് അപ്പൊ എല്ലാ കഴിവും കാര്യങ്ങളും ഉണ്ടായിട്ട് പോലും സീക്രട്ടായിട്ട് കൊണ്ട് ഏൽപ്പിക്കുകയാണ്. അതാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എന്തോരം ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ആ തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ ഈ പ്രവർത്തനങ്ങളൊക്കെ. ഇത് വാടകയ്ക്കാണ് അല്ലേ? ആ ശരി ശരി, ഓക്കെ. ഒരു സംശയമില്ല, ഇത് വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറും. പെർമനന്റ് ബിൽഡിംഗ് ഒക്കെ സമയത്തൊക്കെ നടക്കും, അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
ഞാൻ ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. എൻ്റെ ചില അനുഭവങ്ങൾ, ഞാൻ ഇതിലേക്ക് വരാനുള്ള കാരണം, ഓരോരുത്തർക്കും ഓരോ കാരണം ഉണ്ടാവും. ഈ സഹോദരിക്കും കാരണങ്ങളുണ്ടാവും ഓരോരുത്തർ ഓരോ ഇതിലേക്ക് എത്തിപ്പെടാൻ. എൻ്റെ കാരണം വേറെ ഒന്നുമില്ല, ഒന്നിനും ഒരു കുറവുണ്ടായില്ല, അതാണ് കാരണം. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുക എന്നതാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ സൈക്കിൾ വേണം, പത്താം ക്ലാസ് ആയപ്പോഴേക്കും ബൈക്ക് വേണം, കോളേജിൽ കാറ് വേണം, പിന്നെ അങ്ങനെ അപ്പുറത്തേക്ക് സ്പോർട്സ് കാറ്, ഹെലികോപ്റ്റർ, റോൾസ്, അങ്ങനെ ആഗ്രഹിച്ചതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എനിക്കൊരു ക്യാരക്ടർ ഉണ്ട്. കിട്ടുമ്പോൾ സന്തോഷം, കുറച്ച് കഴിയുമ്പോൾ അത് മടുക്കും, പിന്നെ അടുത്തത് അടുത്തത് അടുത്തത്, അങ്ങനെയാണ്. അത് അങ്ങനെ തന്നെയാണല്ലോ മനുഷ്യൻ. അഞ്ച് കിട്ടുകിൽ പത്ത്, പത്ത് കിട്ടുകിൽ ഇരുപത്, അങ്ങനെ പോകും. അത് നമ്മുടെ കുറ്റമല്ല, നമ്മുടെ സൃഷ്ടി അങ്ങനെയാണ് നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോ എല്ലാം കഴിഞ്ഞ് ജീവിതം മടുത്തു, ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല, ഒരു നിരാശ. പലർക്കും എന്തെങ്കിലും കുറവുണ്ടാകുമ്പോഴാണ് നിരാശ ഉണ്ടാവുക. ഒന്നില്ലെങ്കിൽ സൂക്കേട്, അല്ലെങ്കിൽ സമ്പത്ത്, മറ്റുള്ള പ്രശ്നങ്ങൾ. ഇവിടെ എല്ലാം തികഞ്ഞു നിൽക്കുകയാണ്, എന്നിട്ടും നിരാശ. ഇനി എന്താ ചെയ്യാനുള്ളത്, ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. അങ്ങനെ നിൽക്കുമ്പോ ഇനിയിപ്പോ എന്താ ഒരു ആൻസൈറ്റി, ഇവിടെ ഒന്നും ചെയ്യാനില്ല, എന്നോ ആത്മഹത്യ ചെയ്യാം എന്നൊക്കെ ഒരു ചിന്ത വരിക, ഒരു വിഷാദമായിട്ടുള്ള രീതിയിലുള്ള ചിന്തകളും ഭാവങ്ങളും രീതികളൊക്കെ. അപ്പൊ മരണശേഷം ഇനി അവിടെ എന്താ, ഞാൻ ഭയങ്കര റിസർച്ചിന്റെ ആളാണ്, ഭയങ്കര ആൻസൈറ്റിയാണ്. മരണശേഷം എന്തായിരിക്കും അവിടെ നോക്കാം, ഇവിടത്തേക്ക് മടുത്തു, ഈ പോണവരൊക്കെ എവിടെയാണ്, ഒരു വിവരമില്ലല്ലോ, ഒന്ന് പോയി നോക്കാം അവിടെ എന്ന ഒരു ചിന്തയിലൊക്കെ എത്തി നിൽക്കുമ്പോഴാണ് മദർ തെരേസയുടെ പുസ്തകം വായിക്കാനിടയാകുന്നത്. ഞാനാണെങ്കിൽ പഠിക്കുമ്പോൾ മര്യാദയ്ക്ക് ഒരു പുസ്തകവും വായിച്ചിട്ടില്ല. ആകെ വായിച്ചിട്ടുള്ള ഈ മദർ തെരേസയുടെ പുസ്തകം തന്നെയായിരിക്കും. സ്കൂളിൽ പഠിക്കുമ്പോൾ അതാ ജോർജിന്റെ കൂടെയൊക്കെ ആയിരുന്നു ഞങ്ങളിവിടെ കീഴില്ലം സെന്റ് തോമസ് സ്കൂൾ ഹോസ്റ്റലിലാണ് പഠിച്ചത്. അപ്പോൾ പുസ്തകം ഇഷ്ടംപോലെ വാങ്ങും. ഞാൻ സാധാരണ ഒരു text book Malayalam whatever it is ഒരെണ്ണല്ല ആറെണ്ണം വെച്ച് വാങ്ങും വീട്ടിൽ നിന്ന്. ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങും. യൂണിഫോം ഇഷ്ടം പോലെ ഒരു ഡസൻ. അപ്പോ വീട്ടുകാര് എന്ത് വാങ്ങിച്ച കാശ് തരില്ല, കാരണം പിള്ളേര് ഹോസ്റ്റലിലല്ലേ, നാശമായി പോവാതിരിക്കും, പൈസ ഒന്നും തരില്ല. പുസ്തകം പഠിച്ചോട്ടെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ തരും. അപ്പൊ ഞാൻ ചെയ്യാ എന്താന്ന് വെച്ചാ ഈ പുസ്തകമൊന്നും ഇതുവരെ തുറന്നു നോക്കിയിട്ടില്ല, ഓരോന്നും ഞങ്ങൾ വിൽക്കും. ഞാൻ ബാർട്ടർ സമ്പ്രദായം, അതായത് ഒരു ടെക്സ്റ്റ് ബുക്ക് കൊടുത്താൽ ഒരു കുപ്പി കള്ള് വാങ്ങും. അതാണ്. അത് ഈ ഡേ സ്കൂളേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ അവര് കപ്പയും കള്ളും കൊണ്ടുതരും, പകരം യൂണിഫോമും ഇതൊക്കെയാ കൊടുക്കുക പൈസക്ക് പകരം. അപ്പൊ പറഞ്ഞു വന്നത് പുസ്തകം വായിക്കാറില്ല. മദർ തെരേസയുടെ പുസ്തകം എങ്ങനെയോ വായിക്കാൻ എനിക്ക് തോന്നി, വായിച്ചു വായിച്ചു വീണ്ടും വായിച്ചു.
ആ അപ്പൊ എനിക്ക് ഒരു കാര്യം അതിൽ നിന്ന് തോന്നി. എനിക്ക് തോന്നി ഇതൊരു ആദ്യം ഈ മദർ തെരേസ എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് ആരാന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഒരു വിഡ്ഢിയായ സ്ത്രീ ഏതോ ഒരു ഫോറിൻ കൺട്രിയിൽ നിന്ന് വന്ന് ഇവിടെ കുഷ്ഠരോഗികളുടെ ചെലം ഒപ്പാനും തുപ്പ് വാങ്ങാനും തുപ്പലേറ്റ് വാങ്ങാനും ഒക്കെ ആയിട്ട് നടക്കുന്നു, എന്തോ ഒരു പൊട്ടത്തിയാണെന്നുള്ള ഒരു ചിന്തയിലാണ്. പക്ഷെ വായിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് വേണ്ട ഒരു ആൻസർ അവിടെ കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടിയ ഒരു മെസ്സേജ്, നിങ്ങൾക്ക് മെറ്റീരിയൽ ആയിട്ടുള്ള ഭൗതികമായിട്ട് എന്ത് കിട്ടിയാലും മടുത്തു പോകും, കിട്ടാത്തോടത്തോളം മാത്രമേ അതിന് ഒരു ഭംഗിയുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ മടുക്കും, പക്ഷെ കിട്ട മടുക്കാത്തതായിട്ട് ഒന്നേ ഉള്ളൂ. ആ സന്തോഷം ലഭിക്കണമെങ്കിൽ ത്രൂ ചാരിറ്റി ആൻഡ് സർവീസ്, സർവീസിലൂടെയും ചാരിറ്റിയിലൂടെയും മാത്രമാണ് ഒരിക്കലും മടുക്കാത്ത the everlasting powerful endless love സാധ്യമാകൂ എന്നതാണ്. അപ്പോ എനിക്ക് അപ്പോൾ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, ഇതൊക്കെ എന്താ പലരും പല സംഭവങ്ങളൊക്കെ ചെയ്യും മാർക്കറ്റിങ്ങിന്. ഞാനും മാർക്കറ്റിങ്ങിന് വേണ്ടി പലതൊക്കെ ചെയ്യും, പലതും എഴുതി പിടിപ്പിക്കും, പലതും പറയും, കുറേയൊക്കെ സത്യം, കുറേയൊക്കെ തട്ടിപ്പും വെട്ടിപ്പും, അതൊക്കെ ആർക്കും ദോഷമില്ലേ, അതിന്റെ ഭാഗമായിട്ടുള്ള പലതുണ്ട്. നമ്മൾ നമ്മളെ മാർക്കറ്റ് ചെയ്യും, അതൊക്കെ ആവശ്യമാണ്. പക്ഷെ ഇത് എനിക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണോ, പരീക്ഷിച്ചു നോക്കാം. അങ്ങനെയാണ് ഞാൻ ലൈഫ് വിഷൻ എന്ന ഡെസ്റ്റിറ്റ്യൂട്ട് ഹോമുകൾ തുടങ്ങിയത്. അപ്പോ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ പോയി, ആംബുലൻസും ഉണ്ട്, പോയി വഴി കിടക്കുന്നവരൊക്കെ എടുത്തു കൊണ്ടുവരും, അവരെ കുളിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ കുറച്ച് ചെയ്തു. കുറച്ച് ചെയ്ത് നോക്കി. എന്നിട്ട് കാത്തിരിക്കുകയാണ്, ഒരു ഭയങ്കരമായ സന്തോഷം നമുക്ക് കിട്ടും, ഇത് ഭയങ്കര അഡിക്ഷൻ ആണെന്നൊക്കെ പറഞ്ഞ് ഒക്കെ നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെ തുപ്പും അടിയൊക്കെയാണ് കിട്ടുന്നത്, വേറെ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് എനിക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞ ഇടയ്ക്കൊന്ന് നിർത്തി. നിർത്തി കഴിഞ്ഞിങ്ങനെ വീണ്ടും അന്വേഷണം തുടങ്ങി നോക്കുമ്പോൾ അത് ഇതൊരു കട കടമ്പയുണ്ട്, ആ കടമ്പ കടന്നാൽ മാത്രമേ അതിലേക്ക് എത്താൻ സാധിക്കൂ എന്നുള്ള ഒരു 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 അറിവ് കിട്ടിയപ്പോ വീണ്ടും ആക്റ്റീവായിട്ട് അത് മുമ്പോട്ട് കൊണ്ടുപോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അധികം പേരും എന്താ പറയാ നമ്മുടെ അത്ര അങ്ങോട്ട് നോർമലായിട്ടുള്ള അല്ലാത്തവരും പല ടൈപ്പ് ആൾക്കാരുണ്ട്, ചികിത്സ മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. ശരിക്കും ഇവരായിട്ട് അടുത്ത് ഇവരുടെ ഒരു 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 വേറൊരു ലാംഗ്വേജ്, ഇവർ സംസാരിക്കാത്തവരുണ്ട് പലരെങ്കിലും എനിക്ക് വേറൊരു ലാംഗ്വേജ് കിട്ടി. ഇവരായിട്ട് അടുത്തടുത്തടുത്തടുത്ത് പെരുമാറിയപ്പോ ഇവരുടെ ഇന്നസെൻസ്, അവരുടെ സന്തോഷം, അല്ലെ നമ്മളെ പോലെ കുരുട്ടുബുദ്ധി ഇല്ലാത്ത അവസ്ഥ, കളങ്കമില്ലാത്ത അവസ്ഥ, ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കി വന്നപ്പോ അവരോട് എനിക്ക് സ്നേഹം തോന്നി തുടങ്ങി.
അങ്ങനെ അവരോട് പാട്ട് പാടുക, കളിക്കുക, ഡാൻസ് കളിക്കുക, ഭക്ഷണം കഴിക്കുക, ഇടയ്ക്കൊക്കെ പോയിട്ട് അങ്ങനെ ആയപ്പോഴേക്കും അവിടെ എന്തോ ഒരു സംഭവം ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു സംഭവം പറയാനറിയില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, this is the real happiness എന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം എനിക്ക് ആത്മഹത്യാ പ്രേരണ ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ചു, ദൈവമേ മരിച്ചു പോയെങ്കിൽ എന്ത് പൊട്ടനായി പോയേനെ, ഇന്ന് ഞാനില്ലല്ലോ, ഇന്ന് എന്തൊക്കെ അനുഭവിക്കുന്നു എന്ന്. അപ്പോ എനിക്ക് മനസ്സിലായി, അത് കള്ളിനേക്കാളും കഞ്ചാവിനേക്കാളൊക്കെ അതിഭയങ്കരമായ അഡിക്ഷനായിട്ടുള്ള പവറുള്ള മടുക്കാത്തൊരു സാധനമാണ് ആ സന്തോഷം എന്ന് മനസ്സിലായി. അങ്ങനെയാണ് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഹോമുകൾ നടത്തുകയും പല പല ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്കൊക്കെ ഇറങ്ങി പ്രവർത്തിച്ച് മുമ്പോട്ട് പോയി ഇങ്ങനെ എത്തിപ്പെടാനുള്ള കാരണം. ഇന്ന് വരെ മടുത്തിട്ടില്ല. അപ്പോ പലരും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ഈ ടി വിയിലും ഇതിലൊക്കെ വരുന്നതുകൊണ്ട് ഇടയ്ക്ക് ഈ കോവിഡ് കാലല്ലേ, സിനിമയില്ല. അപ്പൊ ഞാൻ എന്റർടൈൻമെന്റ് അങ്ങോട്ട് ഏറ്റെടുത്തു. ട്രോളുകൾ ഇഷ്ടം പോലെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങ് ഫേമസ് ആയപ്പോ സിനിമയിലേക്ക് വിളിക്കുന്നുണ്ട് ഇപ്പോ പല പല സിനിമയിലേക്ക്. അപ്പോ പലരും ചോദിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ നടനാകാൻ പോവുകയാണോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഇല്ല, സിനിമ എനിക്കിഷ്ടമാണ്, തിയേറ്ററിൽ പോയിട്ട് സിനിമയൊക്കെ കാണാറുണ്ട്, നടന്മാരൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഒരു നടനാവാൻ ആഗ്രഹിക്കുന്നില്ല, കഴിവുള്ളവർ ഓൾറെഡി ഉണ്ട്. അപ്പൊ അടുത്ത ചോദ്യം, രാഷ്ട്രീയത്തിലേക്കാണോ? അല്ല, ഞാൻ മന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നില്ല, അത് വലിയ ബുദ്ധിമുട്ടുള്ള ഉത്തരവാദിത്തമുള്ള പണിയാണ്, എന്നെ കൊണ്ട് പറ്റില്ല, അപ്പോ അതിനില്ല. ട്വന്റി ട്വന്റി ആണോ? അതുമില്ല. പിന്നെ എന്താണ്, സാധാരണ ഒരു ബിസിനസ്മാൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ സാധാരണയായിട്ടല്ലേ, മന്ത്രി, നടൻ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നാണ്. അപ്പൊ എന്റെ ഉദ്ദേശം ഇതൊന്നുമല്ല. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ജീവകാരുണ്യ പ്രവർത്തകനായി നിങ്ങളെയൊക്കെ സ്നേഹിച്ച് സ്നേഹിക്കപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള കുറച്ചു കാലം സന്തോഷത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഫംഗ്ഷനുകൾക്കൊക്കെ വരുമ്പോ, ഇവിടെ വരുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പല ഫംഗ്ഷനും പോവാറുണ്ട്. ഈയിടെയായിട്ട് ഡെയിലി രണ്ടും മൂന്നും ഉദ്ഘാടനങ്ങളാണ്. ചില കടകൾ ഉദ്ഘാടനം ചെയ്തു കൊടുക്കും, അപ്പൊ എന്തെങ്കിലും പൈസ കിട്ടും. അതവിടെ തന്നെ ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അംഗങ്ങളുമായി ചേർന്ന് അവിടെ അർഹിക്കുന്നവർക്ക് കൊടുക്കുക.
അപ്പോ ദൈവം ദാനമായി തന്ന പലതും നമുക്ക് കിട്ടി, ഫെയിമായി ഫെയിം കിട്ടി. അതാർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ട് എത്ര ചെറിയ ഫംഗ്ഷൻ ആയാലും വലിയ ഫംഗ്ഷൻ ആയാലും ആ പോണ ഏരിയയിൽ ആ ജില്ലയിലുള്ള സമയത്ത് ആ ജില്ലയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെ ആർക്കെങ്കിലും ഉപകാരമുണ്ടാവട്ടെ എന്നതൊക്കെയാണ്. അപ്പോ ഇന്നിവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര എനർജിയാണ്, ഭയങ്കര സന്തോഷമാണ്. കടകൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പോകുന്നുള്ള പോലെയല്ല, അത് വേറെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്ഥലങ്ങൾ എത്തിപ്പെടാൻ അതിയായ സന്തോഷമുള്ളത്. ഫ്രം the heart. രണ്ട് ടൈപ്പ് ഡീലുകളുണ്ട്. ഒന്ന്, നമ്മൾ ഭംഗിവാക്കി പ്രസംഗം, മാർക്കറ്റിംഗ് പലതും ചെയ്യും, ഇതൊക്കെ ഒരു ഭാഗമാണ്, തെറ്റൊന്നുമില്ല. ചിലത് ഫ്രം the heart നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെന്താ, ഞാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാണ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
പഠിക്കാനൊന്നുമില്ല.
ആ, ഇവിടെ ഈ റെക്കോർഡ് ഈ ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മള് എല്ലാ ജില്ലയിലുമായി ഇനിയിപ്പോ ഒരു ഇരുന്നൂറ് സ്ഥലത്ത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എൻക്വയറിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ചില രാജ്യങ്ങളിലൊക്കെ ഞാൻ അറിഞ്ഞിട്ടില്ല, അവരെന്നെ തുടങ്ങി പല പേരിലും ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ്. ചിലർ ബോബി ഫാൻസ് അസോസിയേഷൻ, ക്ലബ്ബ്, മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസിലാൻഡ്, സ്വിറ്റ്സർലാൻഡ്, ഏഴെട്ട് സ്ഥലങ്ങളിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു യൂണിഫോമിറ്റിയിൽ പോകണം പ്രവർത്തനം. ഇന്ന് ലോകത്ത് ഫാൻസ് ക്ലബ്ബുകളുണ്ട്, പക്ഷെ ഒരു പക്ഷേ ഒരു ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇല്ല എന്ന് തോന്നുന്നു. ഞാൻ ആ പേരിടാൻ കാരണം വ്യക്തമായ ഒരു ലക്ഷ്യമുള്ളത് കൊണ്ടാണ്. വെറുതെ ഒരു നേരം പോക്കിന് ഫാൻസ് ഉണ്ടാവുക അതൊന്നല്ല ഉദ്ദേശിക്കുന്നത്. It's A trust. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി അല്പം സമയം ചെലവഴിക്കാൻ സന്മനസ്സുള്ളവർക്ക് എൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ചാരിറ്റബിൾ ട്രസ്റ്റാണിത്. അതുകൊണ്ടാണ് അങ്ങനെ പേരിട്ടുള്ളത്. അതിന് വ്യക്തമായ ധാരണകളും ലക്ഷ്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോ ഇരുന്നൂറ് സ്ഥലത്ത് തുടങ്ങാൻ പറ്റുമെന്ന് അറിയില്ല, പട്ടണ സ്ഥലങ്ങളിലൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ബോബി ഫാൻസ് ആപ്പ് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ലഭിക്കും. താല്പര്യമുള്ളവരൊക്കെ ഇത് ഡൗൺലോഡ് ചെയ്ത് മെമ്പർ ആവാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇതിന്റെ ലക്ഷ്യം ബോബി ഫാൻസ് ആപ്പിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ കഷ്ടത അനുഭവിക്കുന്നവരെ കണ്ടുപിടിച്ച് ജെന്യൂൻ കേസുകൾ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ നിങ്ങൾ ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ വേണ്ടുന്ന സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഈ കാലത്ത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ വിളിച്ചാൽ ആരും കിട്ടില്ല പൊതുവെ. ഇങ്ങനെ ചില സഹോദരിമാരൊക്കെ അവിടെ ഇവിടെയും കുറച്ച് പേരുണ്ടാവുള്ളൂ. കാരണം പറയാ, അയ്യോ എൻ്റെ വീട്ടിലെ കാര്യം തന്നെ നോക്കിയിട്ട് എനിക്ക് നേരമില്ല, ഇനിയാണോ ഇനി നാട്ടുകാരുടെ കാര്യം നോക്കാൻ. അതിന്റെ കാരണം അത് സത്യമാണ്. അങ്ങനെ ഒരു മനസ്സില്ലെങ്കിൽ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കി ഒരിക്കലും തീരില്ല, മരണം വരെ പ്രശ്നങ്ങളായിരിക്കും. എന്നാൽ മറ്റുള്ളവരുടെ കാര്യം നോക്കാൻ അല്പസമയം മാറ്റിവെച്ചാൽ, അല്പം മനസ്സുണ്ടായാൽ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളും തീരും, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും തീരും എന്ന് ഞാൻ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ വ്യക്തിയാണ്. അപ്പോ അതുപോലെ കുറച്ച് മനസ്സുള്ളവര് ഉണ്ടെങ്കിൽ ഇതിൽ അംഗമാകാം. ഒന്ന് ഷെയർ ചെയ്യല്ലോ അല്ലേ കുറച്ച് പേർക്ക്? നിങ്ങൾ ഒരാൾക്ക് ഒരെണ്ണം കിട്ടിയാൽ ഒന്ന് ഷെയർ ചെയ്യണം. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ലാഭേച്ഛയില്ലാതെ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സന്മനസ്സുള്ളവർക്ക് എൻ്റെ കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം അല്ലേ? ഉണ്ടോ ആരെങ്കിലൊക്കെ ഉണ്ടോ അവിടെ? ഒത്തിരി പേരുണ്ട്. Very good. നമുക്കൊരു വ്യത്യസ്തമായ രീതിയിൽ രാജ്യത്ത് തന്നെ ഒരു വിപ്ലവം ഉണ്ടാക്കുക എന്നതാണ് എൻ്റെ അടുത്ത സ്വപ്നം. ഇന്ത്യ മഹാരാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ മെത്തേഡ്, പാർട്ടിയില്ല, ട്വന്റി ട്വന്റി ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ ഒരു ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ ഒരു വലിയ വിപ്ലവം പാവങ്ങൾക്ക് വേണ്ടി നമ്മൾ വലിയൊരു വിപ്ലവം തന്നെ ഉണ്ടാക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട് നമ്മളെ ആലപ്പുഴ. ഈ ചില ജില്ലകളിലൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ളവരാണുള്ളത്. ഇവിടെ ജോർജ് എൻ്റെ ഫ്രണ്ട് വളരെ ആക്റ്റീവാണ്. ഇതിപ്പോ ആലപ്പുഴയിൽ നിന്ന് ബിനീഷ് ആൻഡ് എല്ലാവരും ഒന്ന് കൈപ്പൊക്കി, ഈ കോർഡിനേറ്റേഴ്സ് ഫ്രം ആലപ്പുഴ വന്നിട്ടുണ്ട്. ഇവരൊന്നും ഞാൻ വിളിച്ചിട്ടില്ല, ഇന്ന് രാവിലെ കണ്ടപ്പോഴാണ് എത്തിയത്. ഇത് സംഭവം അറിഞ്ഞിട്ട് ഓടി വന്നിരിക്കുകയാണ്. സ്വന്തം ചെലവിലാണ് വന്നിട്ടുള്ളത്, വണ്ടിയൊക്കെ ഓടിച്ചിട്ട്. ഇങ്ങനെയുണ്ട് ചിലവരൊക്കെ. ചിലവരൊക്കെ കാശടിച്ച് മാറ്റാൻ നമ്മുടെ ഫാൻസിൽ ചിലവരുണ്ട്, ചില ജില്ലകളിൽ. അതുകൊണ്ട് ചിലരൊക്കെ വളരെ ആക്റ്റീവാണ്. പുള്ളി ട്രൈത്തലോൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ അഞ്ചു പേരിൽ എണ്ണാൻ ആൾക്കാരില്ല. എവിടെ പാർട്ട്ണർ ഇല്ല? ഇല്ല. ആ രണ്ടുപേര്, അതായത് നൂറ്റി അൻപത് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി, നാല് കിലോമീറ്റർ നീന്തി, നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഓടി, പതിനേഴ് മണിക്കൂറിൽ തീർക്കേണ്ടത് പതിനഞ്ച് ചില്ലാൻ മണിക്കൂറിൽ തീർത്തിട്ട് വലിയ റെക്കോർഡുകളൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരാണ്. എങ്കിലും.